ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
മാറാടി പഞ്ചായത്ത് കുന്നുംപുറം ലക്ഷം വീട് കോളനിയിൽ ടൗൺഷിപ്പ് മാതൃകയിൽ ഭവന പദ്ധതി ഒരുങ്ങുന്നു. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം മുൻ എം എൽ എ ജോസഫ് വാഴക്കൻ നിർവഹിച്ചു. മാറാടിയിൽ എം എൻ ഭവന പദ്ധതിയിൽ നിർമ്മിച്ച കുന്നുംപുറം ലക്ഷം വീട് കോളനിയിൽ ആധുനിക സൗകര്യങ്ങളുടെ ടൗൺഷിപ്പ് മാതൃകയിൽ ഭവന പദ്ധതി ഒരുങ്ങുന്നു. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെയും ത്രിതല പഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ച് സുമനസുകളുടെ സഹായത്തോടെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി സ്വന്തം നിലയ്ക്ക് കണ്ടെത്തിയ ഫണ്ടുകളും ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണം തറക്കല്ലിടീൽ മുൻ എം എൽ എ ജോസഫ് വാഴക്കൻ നിർവഹിച്ചു.
അപ്പോൾ ഇതിനകത്ത് നമ്മളെ പിന്നെ ഞാൻ ബേബിയായിട്ട് സംസാരിച്ചപ്പോൾ ഇവർ പണ്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ P M ആ P M A Y P M A Y അത് പണ്ട് ഇന്ദിരാ ആവാസ് യോജനയായിരുന്നു, അത് പിന്നീട് പി എം എ വൈ ആയതാണ്.
P M A
അപ്പോൾ അതെന്താ വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പഞ്ചായത്തിൻ്റെയും എല്ലാം കൂടെ ഫണ്ട് ചേർത്താണ് ഒരു വീടിന് അന്ന് നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ആ മീറ്റ് ആ ആ നാല് ലക്ഷം രൂപയാണ് അതിന് അനുവദിച്ചിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ടൊന്നും ഇത് പൂർത്തിയാകിയാലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പണ്ടൊക്കെ അതൊക്കെ ഒന്ന് വാങ്ങിച്ചെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഓരോ ഘട്ടം, ഒരു ഘട്ടം പണിത് കഴിയുമ്പോൾ ഇത്ര രൂപ, അടുത്ത ഘട്ടം പണിത് കഴിയുമ്പോൾ ഇത്ര രൂപ, ഒരു അഞ്ച് പൈസ കയ്യിലില്ലാത്തവൻ എങ്ങനെ ഈ ഘട്ടം ആദ്യത്തെ പണിയുന്നത്? ഇത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് പലപ്പോഴും ഇതൊക്കെ അങ്ങോട്ട് സമയബന്ധിതമായി തീർക്കാൻ കഴിയാതെ അങ്ങ് നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ ഇത് ശ്രീ ഒ പി ബേബി ഏറ്റാൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, എനിക്ക് ഒരുപാട് അനുഭവം ഉള്ളത് കൊണ്ട് അതെങ്ങനെങ്കിലും നടത്തിയിരിക്കും, ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
പദ്ധതിയുടെ ഭാഗമായി മാറാടി പഞ്ചായത്തിലെ ആറാം വാർഡിലെ എം എൻ ഭവന പദ്ധതിയിൽ നിർമ്മിച്ച കാലപ്പഴക്കം ചെന്ന പതിനൊന്ന് വീടുകളും പൊളിച്ചുമാറ്റിയാണ് പുതിയ വീടുകൾ നിർമ്മിക്കുന്നത്. അവശത അനുഭവിക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതിനായി രാഹുൽ കൺസ്ട്രക്ഷൻ എം ഡി രാജു ചാക്കോ ആടുകുഴി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നൽകും. പതിനൊന്ന് കുടുംബങ്ങളുടെ സ്വപ്നമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്ന് പ്രസിഡന്റ് ഒ പി ബേബി പറഞ്ഞു.
ഒരു ആറേഴ് മാസം മുമ്പ് എന്നോട് വാഴക്കൻ സാറ് വിളിച്ചു പറഞ്ഞു, താൻ ഇറങ്ങിപ്പോകാൻ ഇനി എത്ര മാസമുണ്ട്, ഞാനൊരു വാക്ക് അന്ന് ഈ കോളനിയിൽ കൊടുത്തിട്ട് പോന്നതാണ്, അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാനത് ഏറ്റെടുക്കും എന്ന് അദ്ദേഹത്തിനൊരു വാക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ രതീഷ് അപ്പോൾ ഏതാണ്ട് എട്ട് വീടായിരുന്നു പറഞ്ഞത്, ഒമ്പത് വീട് ഈ കോളനിയിൽ ഒമ്പത് വീട് പറഞ്ഞപ്പോൾ അതിനകത്ത് ഏറ്റവും കഷ്ടം എന്താണെന്ന് വെച്ചാൽ നൂറ് മീറ്ററോളം അടുത്ത് വരുന്ന ഈ പ്രദേശത്തേക്ക് വാഹനം ഗതാഗതത്തിന് തടസ്സം നേരിടുന്ന ഒരു സാഹചര്യം, രണ്ടടി മൂന്നടി വീതി മാത്രമേ ഉള്ളൂ, ഒരു വീട്ടിലും വണ്ടി വരുന്നൊരു സാഹചര്യമില്ല. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഒമ്പത് വീട്, ഒമ്പത് വീട്ടിലെ എട്ട് വീട് പി എം എ വൈ ഭവന പദ്ധതിയിലെ കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള സർക്കാരിന്റെയും അതുപോലെ ത്രിതല പഞ്ചായത്തിന്റെയും വീതം കൊണ്ട് ഈ വീട് നാല് ലക്ഷം രൂപയ്ക്ക് ഇവിടെ എത്തൂല എന്ന് ബോധ്യം വന്നപ്പോഴാണ് ഏതാണ്ട് അറുപത്തൊന്ന് മീറ്റർ നീളത്തിൽ റോഡ് കോൺക്രീറ്റ് ചെയ്യാനുള്ള പൈസ ഉണ്ടായുള്ളൂ. പിന്നീട് അതൊരു പതിനഞ്ച് മീറ്ററോട് കൂടുതലുണ്ട്. അപ്പോൾ അത് അത് തന്നെയല്ല, ഈ തൊഴിലുറപ്പിൽ ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് വാൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല. നിലവിലുള്ള റോഡ് മാത്രം കോൺക്രീറ്റ് ചെയ്യാനുള്ള പ്രൊവിഷനുള്ളൂ. അപ്പോൾ നിലവിൽ റോഡില്ല. ആ റോഡ് ഞാൻ തന്നെ ഏറ്റെടുത്ത് ഞങ്ങൾ തന്നെ അത് നിർമ്മിച്ചിട്ടാണ് കോൺക്രീറ്റ് ചെയ്ത് ആ എഴുപത്തഞ്ച് മീറ്ററും എത്തിച്ച് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗത്തേക്ക് റോഡായി. പിന്നീട് നാലഞ്ച് വീട്ടിലേക്ക് വഴിയില്ല. അത് സെപ്പറേറ്റ് ഒരു റോഡ് കൂടി ഉണ്ടാക്കി ആണ് ഇപ്പോൾ എല്ലാ വീട്ടിലും ലോറി കയറുന്ന രീതിയിലുള്ള വഴി സൗകര്യത്തോടുകൂടി ഒരു ടൗൺഷിപ്പ് മോഡലിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി, മെമ്പർമാരായ സാബു, ജിഷ ജിജോ, അഡ്വക്കേറ്റ് ബിനീഷ് ഷൈമോൻ, രമ രാമകൃഷ്ണൻ, ഷൈനി മുരളി, സർല രാമൻ നായർ, ഷിജി ഷാമോൻ, ലയൺസ് ക്ലബ് ഭാരവാഹികളായ ജഗതൻ James, Jaya Balachandran, Neena Sajeev, N M Varghese, Tomy Palamala, ward member Ratheesh Chengalimattam തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.